ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു snacks റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പി കണ്ടു നോക്കാം. ആദ്യമായിട്ട് നമുക്കൊരു ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കറിവേപ്പില ഒന്ന് റോസ്റ്റായിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള ഞാൻ വളരെ നേരിയതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ സവാള വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയതാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇവ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഈ ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ച ടേസ്റ്റൊക്കെ നന്നായിട്ട് മാറിയിട്ട് ഒന്ന് മൂത്ത് വരണം. ഒരു രണ്ട് മിനിറ്റ് സമയം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. ഈ സമയത്ത് നിങ്ങൾക്കിതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് കൂടെ ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ്. ഞാനിപ്പോൾ ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളത്. ഇനി മല്ലിപ്പൊടി ചേർക്കുക. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിലാണ് മല്ലിപ്പൊടി എടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഈ സവാളക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരു റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിയുടെ കൂടെ നന്നായിട്ട് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചിക്കനാണ്. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നന്നായിട്ട് കൈ വെച്ചിട്ട് പിച്ചിയെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഈ ചെറുതായിട്ട് പിച്ചിയെടുത്തിട്ടുള്ള ചിക്കൻ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചിക്കനും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ചിക്കനും ഈ സവാളയൊക്കെ നന്നായിട്ട് യോജിച്ചിട്ട് വരണം. അതിനായിട്ട് കുറച്ച് സമയം നമുക്കിതിവിടെ അടച്ച് വെക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അടച്ച് വെച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഇതാ ഒരു മൂന്ന് നാല് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മസാലയിൽ ചിക്കൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് പിടിച്ച് വന്നിട്ടുണ്ടാവും. സവാളയും ചിക്കനൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. നമ്മുടെ മസാല ഇവിടെ റെഡിയാണ്. നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഞാനിവിടെ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരല്പം വലിയ സാൻഡ്വിച്ച് ബ്രെഡ് എന്ന് പറഞ്ഞ് കിട്ടുന്ന ആ ഒരു ബ്രെഡ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരം ബ്രെഡ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓരോ കഷ്ണം ബ്രെഡ് എടുത്തിട്ട് അതിൻ്റെ ബ്രൗൺ പാർട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ബ്രെഡിൻ്റെ നാല് വശവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഇത് വെച്ച് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ എല്ലാ കഷ്ണം ബ്രെഡും ബ്രെഡ് ഇങ്ങനെ അരികു വശം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബ്രൗൺ പാർട്ട് വെച്ചിട്ട് നമുക്കൊന്ന് ബ്രെഡ് ക്രംസ് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് കുരുമുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ടെടുക്കാം. എഗ്ഗ് നന്നായിട്ട് ബീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഒരു കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം. ബ്രെഡ് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിലൊക്കെ വെച്ചതാണെങ്കിൽ ഇതുപോലെ പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇതാ ബ്രെഡ് നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നാല് ഭാഗത്തും വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഒട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം സ്പ്രെഡ് ചെയ്യുന്നത്. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ നാല് വശത്തും ഇങ്ങനെ വെള്ളം സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സൈഡിൽ ഫില്ലിങ് ആവശ്യത്തിന് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫില്ലിങ് ഒരു സൈഡിലേക്ക് ചെറുതായിട്ടൊന്ന് നീക്കി വെച്ചതിന് ശേഷം നമുക്കിതൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. അതിനുശേഷം വീഡിയോയിൽ കാണിച്ചതുപോലെ ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം.
ഇപ്പോൾ ഇതാ ഞാനിവിടെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എല്ലാ വശവും കൈ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കുക. നമ്മൾ നേരത്തെ വെള്ളം സ്പ്രെഡ് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഒട്ടിക്കിട്ടിക്കോളും. അഥവാ ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് ഒന്ന് സീൽ ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്കാണ് നമ്മളിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തും ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതി. ഇതേ രീതിയിൽ തന്നെ എല്ലാ ബ്രെഡ് വെച്ചിട്ടും ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിത് റെഡിയാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കുക. ആദ്യം നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ്ഗിൽ നന്നായിട്ട് മുക്കിയെടുക്കുക. ശേഷം ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ടെടുക്കുക. ബ്രെഡ് ക്രംസിൽ നന്നായിട്ട് കോട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാ ബ്രെഡ് വെച്ചിട്ടും ഞാനിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനിവിടെ ഓയിൽ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ സ്നാക്സായിട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്ത പാടെ മറിച്ചിടാൻ നിൽക്കരുത്. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒരു വശം ഒന്ന് ഫ്രൈ ആയിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം ഒന്ന് മറിച്ചിടാനായിട്ട്, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു വശം ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വളരെ സൂക്ഷിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇത് പെട്ടെന്ന് റെഡി ആയിട്ട് വരും കേട്ടോ. രണ്ട് വശവും ഒന്ന് ഗോൾഡൻ കളറായി വന്നാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ snacks ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കിടിലൻ രുചിയാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ പുറം വശം നല്ല ക്രിസ്പി ആയിട്ടും അകം നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇന്നത്തെ snacks റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.